എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഫെബി ജോർജ് എന്ന് പറഞ്ഞ സംവിധായകൻ ഒരു വാഗ്ദാനം തന്നെയാണ് മലയാളം ഇൻഡസ്ട്രിക്ക്. മലയാളം ഇൻഡസ്ട്രി എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരുപാട് നല്ല സിനിമകൾ ഫെബിയുടെ ത്രൂ ഇവിടെ വരുന്നതായിരിക്കും. പിന്നെ 3 റൈറ്റേഴ്സ്, ജോമോൻ, ലിൻഡോ, പിന്നെ റോഷൻ, ഇവർ മൂന്നുപേരും നല്ല ഉഗ്രൻ റൈറ്റേഴ്സാണ്. നിങ്ങൾ കുറച്ച് പേരൊക്കെ സിനിമ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു സ്റ്റഫുള്ള ആൾക്കാരുടെ അങ്ങനത്തെ ഒരു ടീമാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഫ്യൂച്ചറിൽ ഇവരുടെ ടീമിൽ നിന്ന് കുറച്ച് നല്ല പ്രൊജക്ട്സ് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഞാൻ അഭിനയിക്കുന്നുള്ളതല്ല, ഇവർ ആരെ വെച്ച് പടം ചെയ്താലും അതിനകത്ത് ഭാഗമാകാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. ഇനി ഭാഗമല്ലെങ്കിലും ഈ ഒരു വേളയിൽ എനിക്ക് പറയാനുള്ളത്, നല്ല സിനിമകൾ നമുക്ക് ഇവരുടെ ടീമിൽ നിന്ന് കിട്ടുമെന്നാണ്.
ഇപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഹാപ്പിയാണ്. ഒരുപാട് സ്ഥലത്തുനിന്ന് അഭിപ്രായങ്ങളും കണ്ടിട്ട് വിളിച്ച് ഒരുപാട് പേര് വിളിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. മിക്ക സ്ഥലത്തും ഫുൾ ഹൗസ്ഫുൾ ഷോസ് ആണ്. അതെല്ലാം ഞങ്ങളെല്ലാവരും അറിയിക്കുന്നുണ്ട്. പിന്നെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ അല്ലേ, ഒരു സാമ്പത്തികമായി കുറച്ച് പൈസ കിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫിലിമിൽ ഹാപ്പിയാണ്, ഫിലിമിൻ്റെ അഭിപ്രായത്തിലും ഹാപ്പിയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ പ്രേക്ഷകരും നിങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് വേണം പടം നല്ല രീതിയിൽ ആൾ കയറി വേണം ഒന്ന് മുന്നോട്ട് പോകാൻ. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എന്താ പറയുക, എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് പടമാണ്. മലയാളം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമാണ്. ചെറുപ്പം തൊട്ടേ ആഗ്രഹമുള്ള ഇൻഡസ്ട്രി ആയിരുന്നു. ഒരു ഫിലിം ചെയ്യുക അല്ലെങ്കിൽ ഒരു ഫിലിം കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ ആയിരിക്കും. ഇപ്പം നമ്മൾ ചിലർ പറയും, ചില ഫിലിംസ് കാണുമ്പോൾ നമുക്കത് ഇൻസ്പിറേഷൻ ആണെങ്കിൽ ഇൻസ്പിറേഷനും നെഗറ്റീവ് ആണെങ്കിലും അത് ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ പടം നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു വിശ്വാസം എന്ന് പറയുന്നത് ഈ പടത്തിലൂടെ ആൾക്കാരിലേക്ക് കുറച്ച് വാല്യൂസ്, മോറൽസ് ഒക്കെ കിട്ടും. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് മോറൽസ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു കാര്യമാണ്. ഇത് കുറച്ച് എൻ്റെ ഒരു പരിചയത്തിൽ അച്ഛന്മാരും അല്ല, എനിക്ക് പരിചയമില്ലാത്ത അച്ഛന്മാരുൾപ്പെടെ അവർ വിളിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജുള്ളൊരു പടമാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, നല്ലൊരു പടം ചെയ്യാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നു. അമ്മമാർ കണ്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു.
പിന്നെ വിജയം തോൽവി അത് ഈ പറഞ്ഞ പോലെ ഡിപ്പെൻസ്, പല കാരണങ്ങൾ കൊണ്ടും ഡിപ്പെൻസ്. പക്ഷേ നല്ലൊരു പടം എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ പടം നല്ല രീതിയിൽ ഓടുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഹാപ്പി. നമ്മൾ വിചാരിച്ചേക്കാൾ നല്ല രീതിയിൽ പടം കയറുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഭയങ്കര, അതും സമയം ഒന്നാമത് സ്കൂൾ പോകുന്ന സമയമാണ്. പല ഫാമിലീസിനും ഈ പറയുന്ന പോലെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയം, അവധി സമയം നോക്കിയേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള പരാതികളും വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിലും പടം കാണാൻ ആൾക്കാർ സമയം കണ്ടെത്തി പോകുന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് ഇത്രയും തന്ന സപ്പോർട്ട് ഇനിയും നമ്മുടെ പടത്തിനുണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും പടത്തെ വിജയിപ്പിക്കുക. Thank you.
വളരെ സന്തോഷമുണ്ട് ഈ ഒരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. എൻ്റെ ഫസ്റ്റത്തെ മൂവി തണ്ണീർമത്തൻ ദിനങ്ങളാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയായിരുന്നു. എനിക്ക് നല്ല റെസ്പോൺസൊക്കെ പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം എനിക്ക് ഇത്രയും റെസ്പോൺസ് കിട്ടുന്നത് ഈ ഒരു മൂവിയിലെ ക്യാരക്ടറിൽ നിന്നാണ്. ഒരുപാട് പേര് വിളിച്ച് നല്ല നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അറിയാലോ, നമ്മുടെ ഒരു ചെറിയ മൂവിയാണ്, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഷോസ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്, നമ്മളതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ തിയേറ്റർ വിസിറ്റിന് പോകുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്, അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. സോ പബ്ലിസിറ്റി വലിയൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നു ഇങ്ങനത്തെ ഒരു ചെറിയ മൂവിയിൽ. സോ ഇനിയുള്ള സമയങ്ങളിൽ പതുക്കെ മൂവീസ് കയറി വരും എന്ന് വിചാരിക്കുന്നു. സന്തോഷം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. Thank you.
സിനിമയുടെ മനോഹരമായ വിഷ്വൽസ് ഒപ്പിയെടുത്ത സിനിമാറ്റോഗ്രാഫർ അജയ് ഫ്രാൻസിസ്, അദ്ദേഹം ഇന്നിവിടെ ഇല്ല. ഭയങ്കര അപ്രീസിയേഷനാണ് കിട്ടുന്നത്. പിന്നെ ഇതൊരു ഷാൻ റഹ്മാൻ മ്യൂസിക്കലാണ്. ഷാൻ്റെ മനോഹരമായ പാട്ടുകൾ, ഇമോഷണൽ പാട്ട്, മെലഡി, അടിപൊളി പാട്ട്, എല്ലാ ജോണറിലുള്ള പാട്ടുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സിനിമയും കൂടെയാണിത്.
ഇപ്പം അങ്കിത്തൊരു സംഭവം പറയാൻ തോന്നി. ആക്ച്വലി ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞൊരു മൂവി കഴിഞ്ഞ മാസം റിലീസായിരുന്നു, തമിഴിലായിരുന്നു. അപ്പോൾ ആക്ച്വലി തമിഴ്നാട്ടിൽ ഫസ്റ്റ് വീക്ക് ഭയങ്കരമായിട്ട് ആളൊന്നും കയറിയില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം നല്ലൊരു കയറ്റമൊക്കെ ആയിരുന്നു. നമ്മുടെ കേരളത്തിലും സെയിം ഇതായിരുന്നു. തുടക്കം ഇറങ്ങിയപ്പം വല്ലാണ്ട് ആളില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം അത്യാവശ്യം ലൈക്ക് ഒരു മാസത്തോളം പടം ഇവിടെ ഓടിയായിരുന്നു. അതേപോലെ നമ്മുടെ പടം ബ്ലോക്ക് ബസ്റ്റർ ആയിക്കട്ടെ.
ബ്ലോക്ക് ബസ്റ്റർ ആയില്ലേലൊരു ആവറേജ് ഹിറ്റ്, ചെറിയൊരു.
സഞ്ജു ഭായി, മയൂഖം തൊട്ട് നമ്മൾ കാണുമ്പോൾ നിങ്ങൾ സിനിമയോടൊപ്പം എപ്പോഴും യാത്ര ചെയ്യും, സംവിധാനമൊപ്പം പ്രൊമോഷനൊക്കെ കണ്ടിട്ടുള്ള ആളാണ്. ബട്ട് ശരിക്കും ഒരു പ്രൊഡ്യൂസറുടെ ടെൻഷൻ ഭരതനാട്യത്തിലൂടെ അനുഭവിച്ച് തുടങ്ങിയ ശേഷം കുറച്ചുകൂടി ആത്മാർത്ഥത കൂടിയിട്ടുണ്ടോ? നേരത്തെ ഇല്ലെന്നല്ല പറയുന്നത്, ഇപ്പൊ കുറച്ചുകൂടി അവർക്കൊപ്പം നിൽക്കാം.
ഇല്ലില്ല, കുറച്ചുകൂടെ കൂടിയിട്ടില്ല. പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഞാനതെൻ്റെ ഒരു തസ്തികയായിട്ട് മാത്രമേ ഇത് വെച്ചിട്ടുള്ളൂ. ഞാൻ എന്നെ എപ്പോഴും ഒരു ആക്ടറായിട്ടും ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത് കാരണം പ്രൊഡ്യൂസർ ആയതുകൊണ്ട് അന്നായതുകൊണ്ട് ഒരു പടം ഞാൻ ചെയ്തു. അപ്പോൾ അത് കാരണം മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി കാണും. അതുവരെ മനസ്സിലാകാത്ത ചില പ്രശ്നങ്ങളൊക്കെ പ്രൊഡ്യൂസറിന് മനസ്സിലായി കാണും. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഉള്ള എല്ലാ പടത്തിലും ഞാൻ അങ്ങ് ഇറങ്ങുവാണ്, അങ്ങനെയുള്ള ഇതല്ല. പക്ഷേ ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ് ആക്ച്വലി. നമ്മൾ പ്രൊമോഷന് പോവുക, സമയം കിട്ടുമ്പോൾ. ഇപ്പം ഒരിക്കലും നമ്മളിപ്പോൾ ഇപ്പം ആട് 3 എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷെഡ്യൂൾ ബ്രേക്കായി. കാരണം ഭയങ്കര മഴയാണ് ഓൾ ഓവർ കേരള. ഇപ്പം അല്ല കേട്ടോ, ഷെഡ്യൂളായത് രണ്ടാഴ്ച മുമ്പാണ്. അപ്പോൾ അന്ന് ഭയങ്കര മഴയായിരുന്നു. അത് കാരണമാണ് ഇപ്പം എനിക്ക് സമയം കിട്ടുന്നത്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. വെച്ചാൽ ഇങ്ങനത്തെ ഒരു സമയത്ത് എനിക്ക് ഈ ടീമിൻ്റെ കൂടെ ഉണ്ടാകാൻ പറ്റുന്നത്.